അന്തിക്ക് കരയണ കുട്ടി, അന്തിക്ക് പ്രസവിച്ച കുട്ടികള് പകല് കടന്നുറങ്ങും.
ആ. ഏ, എന്നാ
പകല് കിടന്നുറങ്ങിയിട്ട് അന്തിക്ക് നീച്ചു. ഏ? എന്ത്? ആ ആ വച്ചിട്ടോ. നോക്കൂ, ഒന്നായിട്ട് തൊള്ളയിലിരുന്ന്
വരലല്ലേ? ഏ.
ഇതോള്.
ഏ, എന്റെ മാതിരി ഉണ്ടോ? വാപ്പാന്റെ പൊന്നല്ലേ, ഉമ്മാന്റെ തേനല്ലേ, ആശയാലഹദവൻ കനിഞ്ഞമുല്ലേ, ഉള്ളിലെങ്കും.
എന്നെ കാണൂലേ? കുടിച്ചട്ടോ.
കുറച്ചുകൂടി വലുതാവണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
ഈമ്പണോക്ക്. ഞാൻ പതുക്കെ നൂരട്ടെ കേട്ടോ, എന്നിട്ട് കുടിക്കാം.
അല്ലോ, അത് എന്തൊക്കെയോ ഇത് കാട്ടുണ്ട്. വാ വാ വാ,
കുടിച്ചോട്ടോ, അതാ
പോയി.
കയ്യിൽ കയറരുത് മോനെ.
ഇങ്ങട് വാ വാ വാ, ഇങ്ങട് വാ. ഇതിന്നെ കുട്ടി എന്നെ കണ്ടിട്ട് പേടിച്ചിക്കണ. ഇങ്ങട് വാ. ഇതേതാ മുടിയൊക്കെ കണ്ടിട്ട് ആകെ പേടിച്ചിക്കണ. വാ. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ സിനുവിനെ കാത്ത് നിൽക്കുകയാണ്. സിനു താഴത്താണ്. ഞാൻ മുകളിലൊക്കെ ഒന്ന് ഫ്രഷായി. കുട്ടിക്കുമ്പോൾ ഒന്ന് ഇവിടെ തൽക്കാലം സിനുവിൻ്റെ നിന്ന് പാല് കൊടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ അമ്മ? ഇവിടുന്ന് നമ്മൾ പാല് കൊടുത്ത് ഇതാ ഉമ്മ കരച്ചിലാണ്, നല്ല കരച്ചിലാണ്. ഉമ്മ അതിനതാ കൊണ്ട് നടക്കണേ. ഓക്കെ, ഉറക്കമൊന്നുമില്ല കേട്ടോ. സമയം നോക്കിക്ക് 1:26. സിനു ഏകദേശം 2:15 എത്തും ഇൻഷാ അള്ളാ. ഓക്കെ, ബബ്ബ കോഴിക്കുട്ടിയല്ലതേ. ഉമ്മ മക്കളെ കോഴിനെ വിളിക്കണ മാതിരി വിളിക്കണം. സിനുവിൻ്റെ ഉമ്മയും അനിയത്തി താഴത്തുണ്ട് കേട്ടോ. ഓളെടുത്ത് അവിടെ കഞ്ഞി കൊടുക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ കുട്ടി നിങ്ങൾ റൂം കൊണ്ടുപോയിട്ട് കടത്തിക്കോളി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് വന്നു.
കുട്ടിയെ അന്തിക്ക് കരഞ്ഞിട്ടുണ്ടെങ്കിലോ
ആ.
നൗഫലിന് പണിയായി. നൗഫലിന് വാപ്പാക്ക് പണിയായി കുട്ടിയെ.
വാപ്പാന്റെ പൊന്നല്ലേ, ഉമ്മാന്റെ തേനല്ലേ, ആശയാലഹദവൻ കവിഞ്ഞ മുല്ലേ, ഉള്ളിലെങ്കും കുഞ്ഞാറ്റേ, കരയല്ലേ കരയല്ലേ, താലോലം പാടാം ഞാൻ, കളിയാടി ചിരിയാട് കുഞ്ഞുവാവേ, എൻ്റെ പുന്നാരവാവേ.
അതാണ് പാട്ട് കുട്ടി.
കാലം ആലോചിക്കുന്നു. ചക്കര പോയി, സോഫി പോയി, ഇനി ഇതാ ഉമ്മാക്ക് കളിക്കൂട്ടുകാരിയായി ഒരാളെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ.
നേരം പോകാൻ ആളായില്ലേ?
ഞാൻ മരിച്ചുമ്പോൾ തുള്ളി വെള്ളം തരുള്ളൂ.
മരിച്ചുമ്പോ കുറച്ച് വെള്ളം തന്നെ കൊണ്ടുവന്ന് ചെവിയിൽ ഓതി കൊടുക്കുക. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും രാവിലെ ആയിട്ടുണ്ട്. രാവിലെ തൂക്കാത്രം പിടിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിനുവിനെ ഞാൻ കാണിച്ചു തരാം. സിനുവിനെ റൂമിലോട്ട് മാറ്റി. എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പോളെ കണ്ണടക്കാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓളെ വിട്ട് കിട്ടിയത്, അതായത് ഓളെ റൂമിലേക്ക് മാറ്റിയപ്പോഴേക്കും ഏകദേശം ഒരു 3:30 മണിയായിട്ടുണ്ട്. പിന്നെ എവിടെ നിന്ന് ഉറങ്ങണേ? അപ്പോഴേക്കും പിന്നെ കുട്ടി കരച്ചിലായി. പിന്നെ രാവിലെ നേരത്തെ കുട്ടിക്ക് എന്താ ചെക്കപ്പ് എടുക്കാൻ വേണ്ടി വന്നിരുന്നു. ഷുഗറും കാര്യങ്ങളൊക്കെ ചെക്കപ്പ് എടുക്കാൻ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ സിനുവിനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ ചായ, ഓൾക്ക് ചായ എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളതാ ക്യാൻറ്റീനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ 2-3 ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ക്യാൻറ്റീനിൽ പോയിട്ട് ഓൾക്ക് എന്തെങ്കിലും തിന്നാനും ചായ ഒക്കെ വാങ്ങി കൊടുക്കട്ടെ.
ഇവിടെ കെട്ടിട്ടില്ല.
വെള്ളപ്പുണ്ടോ?
ആ,
3, 4 മൂന്നാൾക്ക്.
മൂന്നാൾക്ക് ഒമ്പതാ.
ആ ആ ഒരു 7 എടുത്താൽ മതി.
മൂന്ന് കഴിക്കൂല, മൂന്ന് കഴിക്കൂല. എട്ട് മതിയാ? ഏഴ് മതിയാ?
ആ,
ഏഴ് വെള്ളപ്പം.
2 ഇഡലി വെച്ചോളൂ.
സാമ്പാറാണെന്ന് അറിയില്ല.
നമ്മൾ പാർസൽ വാങ്ങുകയാണ്. വളരെ ധീരതയോടെ പ്രസവിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഏ?
ഉമ്മ നിനാവളിച്ചത് കോഴിനെ അയച്ചിട്ടന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കന്നെ കുട്ടീനായിട്ട്. രാത്രി
മകനക്ക് ആദ്യം ഒരു കുട്ടി ഉണ്ടായിക്കണത്.
രാത്രി കരച്ചിലും രാവിലെ ഉറക്കവും.
അത് ഉറക്കോ?
നല്ല കോലുണ്ട്.
ഞാനും പിന്നെ നോക്കേണ്ടി വരുന്നാ തോന്നുന്നത്. എനിക്ക് നോക്കാനൊന്നും ഉണ്ടാവില്ല.
ഞാൻ വിചാരിച്ചതൊന്നല്ല നടക്ക. രാത്രി ഉറക്കാന്നാ വിചാരിച്ചത്. പക്ഷേ എന്തായാലും റൂമിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
അത് ഞാൻ ഉറങ്ങയില്ലല്ലോ.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവല്ലേ. എക്സ്പീരിയൻസ് ഒക്കെ പിന്നെ പറയൂലേ?
എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
എക്സ്പീരിയൻസ് പറയാനുള്ള മൂഡിലല്ല.
എങ്ങനെ പ്രസവിച്ചത് എങ്ങനെയാന്നോ?
അത് ഞാൻ പ്രസവിച്ച് നിന്റെ കാണിച്ചു.
ഡെലിവറി സ്റ്റോറി പറയലുണ്ട്.
അതെ.
ഓ അല്ലേ?
ആരാണ് ഇതിന് സുഖപ്രസവം എന്ന് പേരിട്ടേ? സുഖപ്രസവം എന്നാരാ പേരിട്ടാവോ?
അതുകൊണ്ട് എന്താ 2 ദിവസം കൊണ്ട് പോവാ, അല്ലെങ്കിൽ ഇവിടെ 5 ദിവസം കിടക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഇങ്ങനെ നീച്ച് നടക്കൂല.
സുഖപ്രസവം.
ഇവള് കാരണം എനിക്ക് ആ വഴി കൂടെ ഇറങ്ങി നടക്കാൻ പറ്റാണ്ടായി.
എന്താ? ആ, അതിന്റെ ഉള്ളിലുള്ള എല്ലാ ആൾക്കാരും പ്രസവിച്ചു.
ഇജ്ജ് നിലവിളിക്കണത് പോട്ടെ, ഈ പിച്ചുമേയും പറയായിരുന്നു അത്രേ.
ആരാണ്?
ആ ചേച്ചിന്റെ കമ്പനിയാ അതിൻ്റെ ഉള്ളിൽ
ഏ ചേച്ചി?
അതിൻ്റെ ഉള്ളിലൊരു ചേച്ചിയുണ്ട്.
വന്നിട്ട്.
വയ്യ.
എനിക്കിതിനെ വേണ്ടോന്നാണ്.
അതൊന്നും ഞാനൊന്നുമല്ല പറയണേ, ആടല്ലേറ്റങ്ങളൊക്കെ പറയണ്ട്.
പിന്നെന്താ എന്നെ കീറിയാ മതിയേ, ഇനി ഓപ്പറേഷൻ ചെയ്യാൻ മതിയാ എന്നൊക്കെ പറഞ്ഞത്രേ.
പക്ഷേ ആ ഫസ്റ്റത്തെ അവിടെ കിടക്കണോൽക്ക് ഒരു കുഴപ്പമുണ്ടാവൂല.
ഞങ്ങളടുത്ത് വന്ന് ചോദിച്ചൂലേ ഓപ്പറേഷൻ വേണമെന്ന് ചോദിച്ചു.
അവേ
ഓള് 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 സമ്മതിക്കണില്ല, ഓള് കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് എന്നോട് പറഞ്ഞു രണ്ടായിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തുന്നുണ്ട് അല്ലേ. നമുക്ക് ഈ റൂം തീരെ ഒരു സൗകര്യമില്ല. അപ്പോൾ കാരണം അവിടെ കടന്നാലും ബാക്കിയുള്ളവർക്കൊന്നും ഇവിടെ കിടക്കാനുള്ള സ്ഥലം, പിന്നെ ചുടുവെള്ളത്തിൻ്റെ സെറ്റപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ റൂമൊന്ന് മാറ്റി. ഞാൻ AC ഉള്ള റൂം വേണമെന്ന് പറഞ്ഞ്, അപ്പോൾ നോർമൽ AC തന്നേക്കണേ. ഇന്നലെ രാത്രി കിട്ടുകൊണ്ട് ഈ റൂം പിന്നെ മാറ്റാനോ ഒന്നിനും പറ്റിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ട്. വീട്ടുകാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ അല്ല ഉമ്മ എന്ന് പറയുന്നത് വാപ്പ, നിജാസ്, ചക്കര, ചെക്കന്മാരെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ വാപ്പ ആദ്യമായിട്ട് കുഞ്ഞിനെ കാണാൻ വരുന്നുണ്ട് അല്ലേ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളൊക്കെ ആ സർപ്രൈസ് ഞങ്ങൾ വേറൊരു രീതിക്ക് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനാണ് ഇത്രയും നമ്മൾ വെയിറ്റ് ചെയ്യണേ അല്ലേ സിനു.
എങ്ങനെ
അടുത്ത വീഡിയോയിൽ ഒരു സർപ്രൈസിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. അതൊക്കെ ഉണ്ട് റിവീലിങ്.
റിവീൽ
ഓക്കെ, എന്തായാലും ഗൈസ് ഒരു നമ്മുടെ ഒരു ആഗ്രഹമാണ്. നിങ്ങൾക്കൊക്കെ ടെൻഷനാണ്, നമ്മളോട് ദേഷ്യമാണെന്നൊക്കെ മനസ്സിലാവും. എല്ലാവർക്കും കാണാനും കേൾക്കാനും എന്താണെന്നൊക്കെ അറിയാനുള്ള രീതിക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അതിൻ്റെ ആ ഒരു ഗുമ്മ അങ്ങോട്ട് പോവുള്ളൂ, ആ ത്രില്ലില്ലേ. അപ്പം നമുക്കിനി റൂം മാറാം. എന്നാൽ സാധനങ്ങളൊക്കെ എടുത്തോളി.
കുട്ടീനെ കൊണ്ടുപോകും.
അങ്ങനെ ഓപ്പറേഷൻ വേണോന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ഇപ്പം സിമ്പിളായിട്ട് നടന്നു പോകുന്നുണ്ട്.
വിളിച്ച് നാരങ്ങോട് വന്ന് പറഞ്ഞത്
നിലവിളിച്ചെന്ന് വേറെ ആരും പറഞ്ഞില്ല, അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണുങ്ങളെ വന്ന് പറഞ്ഞു.
ആളെ ഞാൻ
നിലവിളിയൊക്കെ കേട്ടിന്, ഇമ്മാതിരി നിലവിളി ശാന്തിയിൽ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ആകെ വെറുതെ പറയണല്ലോ. ഇന്നാട്ടിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരാണ് എന്നെ
ഞാനൊക്കെ വേദന വരുമ്പോ ആ ഒരു ഇത് വന്ന് കേറി അപ്പൊ മുതൽ ലാസ്റ്റ് വരെ കരിയുന്നുണ്ട്. നിങ്ങൾ വന്നപ്പോ കരിയല്ലേ മല്ലോ
ആര് ഈ പറഞ്ഞില്ലേ?
എനിക്കപ്പൊ ഇത് വീണാണേ, ആ ട്യൂബാണ് വീണേ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് വേറെ റൂമിൽ പോവാണ് അല്ലേ. ഇനി അടുത്ത് നമുക്ക് ഉപ്പാനും ചക്കരനെയും നിജാസിനെയൊക്കെ കാണാം ഇൻഷാ അല്ലാ. ബക്കറ്റും ഇതൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ കുട്ടീനെ എടുത്തോളി അല്ലേ. ആ വലിയ പാത്രമൊക്കെ കൊണ്ട് തന്നോളി, ഞാൻ പിടിച്ചോണ്ട്. ആ അതിൻ്റെ അടിയിലൊക്കെ ലിഫ്റ്റിലൊന്നും കയറണ്ട, ഇതിന്റെ താഴെ.
കേറി
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള റൂം മാഷാ അല്ലാ, ഇങ്ങനത്തെ റൂമാണ് ഞാൻ നോക്കിയത്. ഇതാകുമ്പോൾ നമുക്ക് ബാത്റൂമിൽ ഹീറ്റർ ഉണ്ട്, അതായത് യാ ഷവർ, ഹീറ്റർ.
വെറുതെ പാത്രം
അതൊക്കെ നിങ്ങൾ ബാത്റൂം കണ്ടില്ല.
ചെന്ന്
അങ്ങനെ സുഖപ്രസവം മാഷാ അല്ലാ എല്ലാം കഴിഞ്ഞു, ഒക്കെ ഭംഗിയിലിട്ടിട്ട് ഇനി നമുക്ക് കുട്ടീൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ ഇനി കുത്തൽ തുടങ്ങും. ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ പേരും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്.
നല്ല ആളാ നിങ്ങള്. ഇച്ചൊരു മുട്ടായില്ലേ?
ഞാൻ മുട്ടായി ഇങ്ങനെ ഞാൻ തന്നെ തന്നില്ല. അപ്പോൾ ഇനി കുട്ടിയുടെ പേര്, ജനനതീ പേര് ഇതിലിപ്പോൾ ഇതോ പേര്, ജനനതീയതി കാര്യങ്ങൾ, ഡേറ്റ്, ടൈം, പിന്നെ കുട്ടിയുടെ ഉപ്പാൻ്റെ പേര്, ഉമ്മാൻ്റെ പേര്.
നിങ്ങൾ തിന്നില്ല? ഇത് തിന്നണം. ആ, ഈ മുട്ടായി നിങ്ങൾ തിന്നണം.
ആ ഞാൻ തിന്നു, നേരത്തെ തിന്നിക്കണേ.
നിങ്ങൾ തിന്നില്ല? തിന്നണോന്ന്.
ഞാനൊരു 10 മുട്ടായി നിൽക്കണേ ഇവിടുന്ന്. ഓക്കെ, അങ്ങനെ ബേബി സുഖമായി ഉറങ്ങുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ ഗിഫ്റ്റ് കിട്ടിയ സാധനത്തിൽ. എന്തായാലും ഇൻഷാ അള്ളാ ഇനി ബാക്കി വീട്ടുകാരൊക്കെ എത്തിയിട്ട് കാണാം. ഇതിലൊക്കെ ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. കുറച്ച് ദിവസം നമ്മൾ ശാന്തി ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.